Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇതാ നമ്മൾ ഇന്ന് സൺഡേ ആയിട്ട്, സൺഡേ നല്ലൊരു ദിവസമല്ലേ? ഇന്ന് പുതു ഞായറാഴ്ചയൊക്കെയാണ് ക്രിസ്ത്യൻസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ എല്ലാവർക്കും ആ ഒരു വിഷസ് ഒക്കെ നേരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അടിപൊളിയായിട്ടുള്ള നാല് കോട്ടൺ കളക്ഷൻസ് ആട്ടോ. നല്ല ഭംഗിയുള്ള മിറർ വർക്ക് വരുന്ന നാല് സൂപ്പർ കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വൺ ബൈ വൺ ഓരോ കളേഴ്സും നമുക്ക് കാണാം. അടിപൊളിയാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻ ആണ്. നിങ്ങൾക്ക് ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഒരു നഷ്ടം ഉണ്ടാവില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെറും 699 രൂപയ്ക്ക് കംപ്ലീറ്റ് മിറർ വർക്ക് വരുന്ന സെറ്റാട്ടോ. 2.5 മീറ്റർ മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. ഇത് ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുകയാണ്. ഇത്രയും ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുകയാണ്. ഇതുണ്ടോ, ഇങ്ങനെ വരും. അതിന്റെ മിറർ വർക്ക് ഇതുണ്ട്, ഇങ്ങനെ വരും. നല്ല രസമുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ പാന്റ് പീസിലും വർക്കുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇത് കണ്ടോ, ഇതാണ് പാന്റിന്റെ പീസ് വരിക. Then ഷോളും നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ നല്ല രസമുള്ള കളേഴ്സുമാണ്. എല്ലാം തന്നെ ഇത്തിരി ലൈറ്റ് ആയിട്ട് നിൽക്കുന്ന രീതിക്കുള്ള സൂപ്പർ കളേഴ്സിലാണ് മെറ്റീരിയൽ വരിക. അടിപൊളിയാണ്. പാന്റിന്റെ ആ ഒരു വർക്കും അതുപോലെ ടോപ്പിന്റെ ഈ ഒരു റൗണ്ട് വർക്ക് എല്ലാം കൂടെ കൂടിയതാണ് ഷോളിൽ വരുന്നത്. നല്ല രസമല്ലേ? ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ്. നിങ്ങൾ ഇതുവരെ ഇത് വേറെ ഒരു യൂട്യൂബ് ചാനലും കണ്ടിട്ടുണ്ടാവില്ല. ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. 699 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കണ്ടാലോ? നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ആട്ടോ. ഗ്രീൻ കളറിൽ ഇത് വന്നിരിക്കുക മിറർ വർക്കാണ്. ചെറിയ മിറർ വർക്കാണ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള പാറ്റേൺ ആണ്. ഭയങ്കര വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഞാൻ അത്രയും ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് സെയിം ആണ്. ബാക്ക് സൈഡിൽ മിറർ വർക്ക് വരുന്നില്ല. ഫ്രണ്ട് സൈഡിലാണ് എല്ലാത്തിന്റെയും മിറർ വർക്ക് വരുന്നത്. നല്ല രസമുള്ള ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. വെറും 699 രൂപയുള്ളൂ കേട്ടോ. ഇതിന്റെ ഇത് കണ്ടോ, പാന്റിന്റെ പീസ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാന്റിന്റെ സെറ്റാണ്. ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ വരുന്നത്. Then ഇതിന്റെ ഷോളിന്റെ സെറ്റ് വന്നിട്ട് നല്ല രസമുള്ള ഈ പാന്റിന്റെ ആ ഒരു വർക്കും അതുപോലെ നമ്മുടെ ടോപ്പിന്റെ വർക്കും കൂടെ മിക്സ് ചെയ്തിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള മിറർ വർക്ക് വരുന്ന രീതിക്കുള്ള നല്ല ഷോളും കോട്ടൺ ഷോളും ആ വരുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് കോട്ടൺ ഒക്കെ വേണമെങ്കിൽ, ഈ ഒരു കോട്ടൺ ഒക്കെ വേണമെങ്കിൽ പാർട്ടി വെയർ ആയിട്ട് പോലും ഉപയോഗിക്കാം. അത്രയും ഭംഗിയിലുള്ള ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. നല്ല കിടുവായിട്ടുള്ള കളക്ഷൻ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. ഇതിന്റെ തേർഡ് അടിപൊളിയായിട്ടുള്ള കളർ നമുക്ക് കാണാം. നമ്മുടെ തേർഡ് കളർ വന്നിട്ട് തകർപ്പനായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള പൊള്ളിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുക. നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പൊ നമ്മൾ കണ്ട രണ്ട് സെറ്റ് പോലെ തന്നെയാണ്, കളർ ഡിഫറൻസേ ഉള്ളൂ. എനിക്കിത് ചെയ്യുമ്പോൾ തന്നെ നല്ല എക്സൈറ്റ്മെന്റ് ആണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ കംപ്ലീറ്റ് മിറർ വർക്കാ വരുന്നത്. കുഞ്ഞു കുഞ്ഞു മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Then ഇത് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. നല്ല ബോട്ടം ആണ് വന്നിരിക്കുന്നത്. 2.5 metre length ആണ് വരുന്നത്.
അതുപോലെ ഷോളും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളും നമുക്കിപ്പോ ഒതുങ്ങി കിടക്കും. നിങ്ങൾക്ക് തട്ട ഇടുന്നവർക്കാണെങ്കിൽ പോലും നല്ല രീതിക്ക് ഒതുങ്ങി കിടക്കുന്ന രീതിക്കുള്ളൊരു ഷോളാ വരുന്നത്. ഇപ്പൊ ഈ ചൂട് കാലത്ത് ഇതുപോലുള്ള മെറ്റീരിയലാണ് നമുക്ക് കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്നത്. സാധാരണ മെറ്റീരിയലിനേക്കാളും ഭയങ്കരമായിട്ട് ഇപ്പൊ ചൂടല്ലേ, അപ്പൊ ഇത് നല്ല കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ ഇന്നത്തെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. ലാസ്റ്റ് കളർ കാണാം. കളർ വന്നിട്ട് ഏറ്റവും രസമായിട്ടുള്ള ഒരു കളറാണ്. നാല് കളേഴ്സും ഒന്നിനൊന്നിന് മെച്ചമാട്ടോ, ഒന്നും നമുക്ക് എടുത്തു പറയാനില്ല. അത്രയും അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. കോട്ടൺ ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ സമയത്ത് ഇത്രയും ചൂടല്ലേ പുറത്തൊക്കെ, ഇടുക്കിയിലാണ് ഞാൻ എന്നാ പോലും ഇവിടെ പോലും നമുക്ക് നിൽക്കാൻ പറ്റില്ലാത്ത ചൂടും കാര്യങ്ങളൊക്കെയാണ് കേസ്. നമുക്ക് ഇതുപോലുള്ള കോട്ടൺ കളക്ഷൻസ് ആണ് ഇപ്പൊ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. ഇത് തന്നെ രസമുള്ള കളക്ഷൻ ആണെന്ന് നോക്കിയേ, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ വരുന്നത്. Then ഇതിന്റെ പാന്റിന്റെ പീസ് വന്നിട്ട് ഇങ്ങനെ വരും കണ്ടോ, നല്ല പാന്റിന്റെ പീസുമാണ് കൊടുത്തിരിക്കുന്നത്. Then ഇതിന്റെ ഷോൾ വന്നിട്ട് ഇത് കണ്ടോ ഇങ്ങനെ വരും. ഒരാളിവിടെ സൈറൺ മുഴക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആണ്. നിങ്ങൾക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഇത് വിയർ ചെയ്യാം. നല്ല രസമാണ്. നിങ്ങൾക്ക് പാന്റിന്റെ പീസും എല്ലാം കൂടെ വരുമ്പോൾ മൊത്തത്തിൽ അടിപൊളി ലുക്കാണ്. ഇങ്ങനെ വരും. അപ്പൊ നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ടാറ്റാ.